എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് നാലുമുഖ രുദ്രാക്ഷമാണ്. നാലുമുഖ രുദ്രാക്ഷം എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് മനസ്സിലേക്ക് ഓടി വരിക വിദ്യാധാരി എന്നാണ് പറയുന്നത്. ബ്രഹ്മാവാണ് ദേവത. അതുപോലെ തന്നെ വിദ്യാവിജയം ഉണ്ടാകുന്നതിനും ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിനും ഉത്തമമാണ് നാലുമുഖ രുദ്രാക്ഷം. കുട്ടികൾക്കാണ് ഏറ്റവും ഫലപ്രദമായി വരുന്നത്. വിദ്യാധാരി, വിദ്യ വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് വിദ്യാർത്ഥികൾ, പത്രപ്രവർത്തകർ, ശാസ്ത്രജ്ഞന്മാർ, എഴുത്തുകാർ, കലാകാരന്മാർക്ക് എന്നിവർക്കൊക്കെ അത്യുത്തമമാണ് നാലുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത്. ബുധദശക്കാലത്ത് ധരിക്കുന്നത് ഉത്തമമാണ്. ഏകാഗ്രത വർദ്ധിപ്പിക്കുവാനും പിന്നെ പൊതുവേ രുദ്രാക്ഷങ്ങൾ അപസ്മാര ശമനത്തിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് കുടിക്കുന്നതും ത്വക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് രാത്രികാലങ്ങളിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ നാലുമുഖ രുദ്രാക്ഷം അപസ്മാര ശമനത്തിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് കുടിക്കുന്നതിന് നല്ലതാണ്. പിന്നെ അധിപഗ്രഹമായിട്ട് വരുന്നത് ബുധനാണ്. അതാണ് ബുധദശക്കാലത്ത് ധരിക്കുന്നത് ഉത്തമമാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.